എൻ്റെ പേര് ഹോളി ഗാർഡനർ. ഇതെനിക്ക് സംഭവിക്കുമ്പോൾ എനിക്ക് പത്തൊമ്പത് വയസ്സാണ്. ഇതെൻ്റെ ജീവിതത്തിലെ മറക്കാനാകാത്തൊരു പേടി സ്വപ്ന അനുഭവമാണ്. ഞാനൊരു ഗെയിമറാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ഗെയിമിംഗ് കൺവെൻഷനും അറ്റൻഡ് ചെയ്യാറുണ്ടായിരുന്നു. എനിക്കൊരു ഗെയിമിംഗ് കൺവെൻഷനിൽ പോകാനുണ്ടായിരുന്നു. പക്ഷേ വീട്ടിൽ നിന്ന് പത്ത് മണിക്കൂർ ഡ്രൈവ് ചെയ്താൽ മാത്രമേ അവിടെ എത്തുവാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. പത്ത് മണിക്കൂർ ട്രാവലിംഗ് ടൈം ഉള്ളതുകൊണ്ട് തന്നെ എൻ്റെ അച്ഛൻ എന്നോട് ഫ്ലൈറ്റ് എടുത്ത് പോകാൻ വേണ്ടി പറഞ്ഞു. പക്ഷേ എനിക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ അച്ഛൻ്റെ പഴയ വണ്ടി എടുത്ത് യാത്ര തുടങ്ങി. എൻ്റെ ഭാഗ്യം കൊണ്ട് അധികം ട്രാഫിക് ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നീണ്ട യാത്രയ്ക്ക് ശേഷം ഞാൻ ഗെയിമിംഗ് കൺവെൻഷനിൽ എത്തി. ഞാൻ ജീവിതത്തിൽ വെച്ച് കണ്ട ഏറ്റവും അടിപൊളിയായ ഗെയിമിംഗ് കൺവെൻഷനായിരുന്നു ഇത്. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലോട്ടേക്ക് ഡ്രൈവ് ചെയ്യുവാൻ തുടങ്ങി. പക്ഷേ അപ്പോഴായിരുന്നു ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയത്, നല്ല ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വേറൊരു ലോങ് റൂട്ട് എടുത്തു. എനിക്കൊരു കാര്യം ഉറപ്പാണ്, സാധാരണ പോലെ പോയിട്ടുണ്ടെങ്കിൽ ട്രാഫിക് ബ്ലോക്ക് കാരണം സമയം എന്തായാലും വൈകും. ഇതൊക്കെ കൊണ്ട് തന്നെ ഈ ഒരു ഓപ്ഷൻ കുറച്ച് ബെറ്റർ ആണെന്ന് എനിക്ക് തോന്നി. ഇതൊരു ഫോറസ്റ്റ് റൂട്ട് ആയതുകൊണ്ട് തന്നെ എല്ലാം നിശബ്ദമായിരുന്നു. എൻ്റെ പാരൻസിന് പൊതുവെ രാത്രി ഞാനിങ്ങനെ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നത് ഇഷ്ടമല്ല. പക്ഷെ എനിക്കിത് ഓക്കെ ആയിരുന്നു. എന്തായാലും ഞാനൊരു മിസ്റ്റേക്ക് ചെയ്തു. മറ്റൊന്നുമല്ല, അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ റീഫ്യൂവൽ ചെയ്യുവാൻ വേണ്ടി മറന്നു. എൻ്റെ വണ്ടിയുടെ ഫ്യൂവൽ കുറവാണ്. ഞാൻ പാനിക് ചെയ്യുവാൻ തുടങ്ങി. അപ്പോഴാണ് എൻ്റെ ഭാഗ്യം കൊണ്ട് അടുത്തൊരു ഗ്യാസ് സ്റ്റേഷൻ ഞാൻ കണ്ടത്. ഞാനവിടെ എൻ്റെ കാറ് പാർക്ക് ചെയ്തു. എനിക്ക് ആശ്വാസമായി. ആ സ്ഥലം ചെറുതും ഡിംലി ലൈറ്റഡുമായിരുന്നു. എല്ലാം നിശബ്ദം. അങ്ങനെ ഞാൻ ഉള്ളിൽ കയറി. അവിടെ കാഷ്യറെ ഞാൻ കണ്ടു. ഒരു വൃദ്ധൻ എന്നെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. എന്നോട് ചോദിച്ചു, നിന്നെ ഞാൻ എവിടെ നിന്നും കണ്ടിട്ടില്ലല്ലോ, നീ ഇവിടത്തെയാണോ? ഞാൻ പറഞ്ഞു, അല്ല, ഞാൻ വേറെ സിറ്റിയിൽ നിന്നുമാണ് വരുന്നത്. ഇങ്ങനെ പറഞ്ഞ് ഞാൻ ഫ്യൂവലിൻ്റെ പൈസ അയാൾക്ക് കൊടുത്തു. ഞാൻ പോകുന്നതിന് മുൻപേ അയാൾ എന്നോടൊരു കാര്യം പറഞ്ഞു. നീ എന്തായാലും കെയർഫുള്ളായിരിക്കണം, ഇവിടെ ഒരുപാട് പേര് മിസ്സിങ് പോയിട്ടുണ്ട്. നീ ബ്രിഡ്ജ് കടന്നു പോകുമ്പോൾ ഏതെങ്കിലും ഒരു സ്ത്രീ കൈ കാണിച്ച് ലിഫ്റ്റ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കുവാൻ പാടില്ല. അയാളുടെ വാക്കുകൾ എന്നെ ഭയപ്പെടുത്തി. കാരണം ഈ വഴിയിലെ കൂടെ ഞാൻ മുന്നേ സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ആ ഒരു കാര്യങ്ങൾ മറക്കുവാൻ ഞാൻ ചിരിച്ചു. പിന്നീട് ഞാൻ എൻ്റെ കാറിൻ്റെ അടുത്ത് നടന്നു. അപ്പോൾ ഞാൻ ഒരാളെ ശ്രദ്ധിച്ചു. അയാൾ എൻട്രൻസിൻ്റെ അവിടെയാണ് നിൽക്കുന്നത്. അവൻ എന്നെ തന്നെ വിചിത്രമായി നോക്കുന്നുണ്ടായിരുന്നു. ഞാനത് ശ്രദ്ധിച്ചില്ല. ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ കാറിൽ കയറി ഡോർ ലോക്ക് ചെയ്തു. കാർ സ്റ്റാർട്ടാക്കി അവിടെ നിന്നും പോയി. സമയം ഏകദേശം രാത്രി ഏഴുമണിയായി. റോഡിലെ സ്ട്രീറ്റ് ലൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ ഒരു ഫോറസ്റ്റഡ് വാലിയിലെ കൂടെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഞാൻ മുന്നിൽ എന്തോ കണ്ടു. വലിയ മരക്കഷ്ണങ്ങൾ റോഡ് ബ്ലോക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ആരോ മുറിച്ച് താഴെ ഇട്ടതുപോലെ. എനിക്കിതെന്തോ ട്രാപ്പായി തോന്നി. ഞാൻ കുറച്ചു നേരം വണ്ടിയിൽ തന്നെ ഇരുന്നു. പക്ഷെ ആരും പുറത്തിറങ്ങിയില്ല. എനിക്കിനി മുന്നോട്ട് സഞ്ചരിക്കണമെങ്കിൽ മരക്കഷ്ണം മാറ്റേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കാറിൻ്റെ പുറത്തിറങ്ങി. കുറച്ച് സമയത്തിന് ശേഷം ഞാൻ കഷ്ടപ്പെട്ട് ആ ഒരു മരക്കഷ്ണങ്ങൾ മാറ്റി. അങ്ങനെ ഞാൻ വണ്ടിയുടെ ഉള്ളിൽ കയറി വണ്ടി സ്റ്റാർട്ടാക്കാൻ നോക്കി. എല്ലാ പ്രേത സിനിമകളിലും സംഭവിക്കുന്നത് പോലെ തന്നെ നടന്നു. വണ്ടി സ്റ്റാർട്ടാകുന്നുണ്ടായിരുന്നില്ല. ഞാൻ കുറേ സമയം ട്രൈ ചെയ്തു, പക്ഷെ വർക്കാകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഒറ്റ കാര്യമേ ഈ സമയത്ത് ചെയ്യുവാൻ സാധിക്കുള്ളൂ.
ഇവിടെ വരുന്ന വണ്ടികളോട് ലിഫ്റ്റ് ചോദിക്കുക. അപ്പോഴാണ് ആ ഒരു പെട്രോൾ പമ്പിലെ കാഷ്യർ പറഞ്ഞ കാര്യം ഓർമ്മ വന്നത്. ബ്രിഡ്ജ് കടന്നു പോകുമ്പോൾ ഏതെങ്കിലും ഒരു സ്ത്രീ കൈ കാണിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിർത്തുവാൻ പാടില്ല. അപ്പോൾ എൻ്റെ കാര്യം ഏകദേശം തീരുമാനമായി. ഇതിലൂടെ പോകുന്ന ആൾക്കാരെല്ലാം വിചാരിക്കും ഞാനൊരു പ്രേതമാണെന്ന്. അങ്ങനെ അരമണിക്കൂറിന് ശേഷം രണ്ട് കാറുകൾ കടന്നുപോയി. പക്ഷെ അവർ എനിക്ക് വേണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഇതിലൂടെ ഒരു പിക്കപ്പ് ട്രക്ക് പോകുന്നത് ഞാൻ കണ്ടത്. എന്തായാലും നിർത്തില്ല എന്ന് എനിക്കറിയാം. എന്നാലും ഞാനൊന്ന് കൈ കാണിച്ചു. എൻ്റെ ഭാഗ്യം കൊണ്ട് തന്നെ ആ ഒരു ട്രക്ക് നിർത്തി. അതിലുണ്ടായിരുന്ന ആൾ ചോദിച്ചു, നീ ആ പെട്രോൾ പമ്പിലെ പെണ്ണല്ലേ? അപ്പോഴാണ് ഇതാരാണെന്ന് എനിക്ക് മനസ്സിലായത്. പെട്രോൾ പമ്പിൽ ഞാൻ പോകുമ്പോൾ ഒരാൾ എന്നെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നില്ലേ, അയാൾ തന്നെയാണിത്. എന്തായാലും അയാൾ അയാളുടെ വണ്ടിയിൽ കയറിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ വണ്ടിയിൽ നിന്നും ബാഗൊക്കെ എടുത്ത് ഞാൻ അയാളുടെ ആ ഒരു ട്രക്കിൽ കയറി. ആ വ്യക്തി എന്നോട് ചോദിച്ചു, നീ പ്രേതങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇല്ല. എന്തുകൊണ്ടാണ് നീ ഇപ്പോൾ എന്നോട് ചോദിച്ചത്? അയാൾ പറഞ്ഞു, ആ ഒരു കാഷ്യർ പറഞ്ഞ് നീ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, ഇല്ല, അയാൾ ആൾക്കാരെ വെറുതെ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ലേ. അതിനയാൾ ഉത്തരം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് സമയത്തിന് ശേഷം അയാൾ വീണ്ടും പറഞ്ഞു, നിന്റെ വണ്ടി എന്തുകൊണ്ടാണ് സ്റ്റാർട്ട് ആകാത്തത് എന്ന് നിനക്ക് മനസ്സിലായോ? ഞാൻ പറഞ്ഞു, അതെന്തായാലും ഇങ്ങനത്തെ അവസ്ഥയിൽ വരുമെന്ന് എനിക്കറിയാം, കാരണം ഇതെൻ്റെ അച്ഛൻ്റെ പഴയ വണ്ടിയാണ്. അയാൾ പറഞ്ഞു, എനിക്ക് ചെറിയ ഭയമുണ്ട്, കാരണം ഇത് ചിലപ്പോൾ അവൾ ചെയ്തതായിരിക്കാം. നീ ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. ഇതിനുശേഷം അയാൾ എന്നോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ എനിക്ക് ഇതിലൊന്നും വിശ്വാസമുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതിനുശേഷം അയാൾ അവിടെ ഉണ്ടായിരുന്നൊരു മോട്ടലിൽ എന്നെ ഡ്രോപ്പ് ചെയ്തു. അയാൾ പോകുന്നതിന് മുൻപേ എന്നോട് പറഞ്ഞത് ബി കെയർഫുൾ എന്നാണ്. അത് റോഡ് സൈഡിൽ ഒരു ചെറിയ മോട്ടലായിരുന്നു. എന്തായാലും ഇന്നത്തേക്ക് ഇതെനിക്ക് മതി. അങ്ങനെ ഞാൻ ആ ഒരു മോട്ടലിൻ്റെ റിസപ്ഷൻ ഏരിയയിലോട്ടേക്ക് പോയി. അവിടെ ഫ്രണ്ട് ഡെസ്കിൽ ഒരു ക്ലർക്ക് ഇരിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ പേര് ജോ. ഞാൻ അകത്ത് കയറുമ്പോൾ തന്നെ അയാൾ എന്നോട് ചോദിച്ചു, റൂം വേണോ? ഞാൻ പറഞ്ഞു, അതെ, ഈ ഒരു നൈറ്റ് മാത്രം. ഞാൻ അയാളോട് എൻ്റെ കാർ ബ്രേക്ക് ഡൗൺ ആയതിനെ പറ്റി പറഞ്ഞു. അതിന് ജോ പറഞ്ഞത് അതെൻ്റെ അസിസ്റ്റൻറ്റ് ടോമി നാളെ പോയി എടുത്തോളും എന്നാണ്. അതിനുവേണ്ടി ഞാൻ എക്സ്ട്രാ ക്യാഷ് കൊടുത്തു. അങ്ങനെ അയാൾ റൂം നമ്പർ നയനിൻ്റെ ചാവി എനിക്ക് തന്നു. അങ്ങനെ ഞാൻ എൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത് റൂം നമ്പർ നയനിലോട്ടേക്ക് നടന്നു. ഞാൻ വാതിൽ തുറന്നു. റൂം ചെറുതായിരുന്നു, പക്ഷേ ക്ലീനാണ്. അങ്ങനെ ഞാൻ ബാക്കിലുള്ള ഡോർ ലോക്ക് ചെയ്തു. അങ്ങനെ ഞാൻ അത് ഫുൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി തുടങ്ങി. അപ്പോഴാണ് ബാത്റൂം ഡോർ ചെറുതായി തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടത്. അത് ഞാൻ മെല്ലെ തുറന്നു. ഒരു നിമിഷത്തേക്ക് എൻ്റെ ഹൃദയമിടിപ്പ് നിന്നു. അകത്ത് ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ഞാൻ അലറി വിളിക്കുന്നതിന് മുൻപേ അയാൾ പറഞ്ഞു, ഓ സോറി മിസ്, എനിക്ക് ചെറിയ മെയിൻ്റെനൻസ് വർക്ക് കംപ്ലീറ്റ് ആക്കാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അങ്ങനെ അയാൾ റൂമൊക്കെ അറേഞ്ച് ചെയ്ത് സാധാരണ പോലെ തന്നെ പുറത്തിറങ്ങി. അയാളുടെ പേര് ടോമി എന്നാണ് പറഞ്ഞത്. ഇത് മിക്കവാറും ആ ഒരു ക്ലർക്കിൻ്റെ അസിസ്റ്റൻ്റ് ആയിരിക്കും. ഇതിനുശേഷം ഞാൻ ഉറങ്ങാൻ കിടന്നു. അപ്പോഴാണ് ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്. ആരോ എന്നെ വാച്ച് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാൻ വിൻഡോയിലോട്ടേക്ക് നോക്കി. അത് ഞാൻ കണ്ടു.
പുറത്തുനിന്നും ആരോ എന്നെ നോക്കുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് തന്നെ ബെഡിൽ നിന്നും തുള്ളി എണീച്ചു. ആ സമയം കൊണ്ട് തന്നെ അവിടെ എന്നെ നോക്കി നിന്ന വ്യക്തി പോയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ട് എനിക്ക് ചെറിയ ഭയമുണ്ട്. പക്ഷേ ഒരു കോഫി കുടിച്ചാൽ ഇതൊക്കെ മാറുമെന്ന് ഞാൻ കരുതി. അങ്ങനെ ഞാൻ കോഫി മെഷീൻ്റെ അടുത്തോട്ടേക്ക് നടന്നു. മോട്ടലിൻ്റെ അപ്പുറത്തെ കോറിഡോറിലാണ് ഈ ഒരു കോഫി മെഷീൻ ഉള്ളത്. ഞാൻ വരുമ്പോൾ കണ്ടിരുന്നു. അങ്ങനെ ഞാൻ കോഫി മെഷീൻ്റെ അടുത്ത് ചെന്നു. അങ്ങനെ ഒരു കോഫി എടുത്തു. ഞാൻ അവിടെ ഉണ്ടായിരുന്ന ടേബിളിൽ പോയി ഇരുന്നു. ആദ്യ സിപ്പിൽ കോഫി നോർമലായിരുന്നു. പക്ഷേ കുറച്ച് മിനിറ്റിന് ശേഷം എനിക്കെന്തോ എൻ്റെ തല ചുറ്റുന്നത് പോലെ എനിക്ക് തോന്നി. എൻ്റെ വിഷൻ ബ്ലറായി. അങ്ങനെ ഞാൻ എങ്ങനെയോ എൻ്റെ റൂമിലോട്ടേക്ക് കയറി. തല ചുറ്റുന്നത് പോലെ എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ബെഡിലിരുന്നു. ആ സമയം കൊണ്ട് തന്നെ എല്ലാം ഇരുട്ടി. ഞാനെന്തോ ശബ്ദം കേട്ടിട്ടാണ് എഴുന്നേറ്റത്. ആരോ നടക്കുന്ന ശബ്ദം. ആരോ എൻ്റെ റൂമിലുണ്ടായിരുന്നു. അതിനുശേഷം എൻ്റെ വാതിലിൽ ശക്തമായ മുട്ടലും ഞാൻ കേട്ടു. ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് എനിക്കാദ്യം മനസ്സിലായില്ല. പിന്നീട് ഞാൻ എല്ലാം ഓർത്തെടുത്തു. ആ സമയം കൊണ്ട് തന്നെ എൻ്റെ റൂമിൽ കേട്ട ആ ഒരു കാൽ ശബ്ദത്തെ പറ്റി ഞാൻ മറന്നു. എൻ്റെ റൂമിൽ ആരും ഉണ്ടെന്ന ആ ഒരു കാര്യവും ഞാൻ മറന്നു. ഞാൻ മെല്ലെ വാതിൽ തുറന്നു. അത് ജോ ആയിരുന്നു, മോട്ടലിലെ ക്ലർക്ക്. അവൻ എന്നെ വിചിത്രമായി നോക്കി പറഞ്ഞു, നീ എന്തിനാണ് വേറെ ഗസ്റ്റിനെ ഡിസ്റ്റർബ് ചെയ്യുന്നത്? എനിക്കൊന്ന് വിചിത്രമായി തോന്നി. എന്ത്, ഞാനതിനൊന്നും ചെയ്തില്ലല്ലോ, ഞാനിവിടെ ഉറങ്ങുകയായിരുന്നു. അപ്പോൾ ജോ വീണ്ടും എന്നോട് ചോദിച്ചു, നിന്റെ കണ്ണെന്താ ഇങ്ങനെ ചുവന്നിരിക്കുന്നത്? ഞാനതിന് ഉത്തരം കൊടുത്തു, ഇവിടുത്തെ കോഫി മെഷീനിൽ നിന്നും ഞാൻ കോഫി കുടിച്ചിരുന്നു, അതുകൊണ്ടായിരിക്കും. ഇത് കേട്ടപാടെ ജോയിൻ്റെ മുഖത്തിൻ്റെ എക്സ്പ്രഷൻ മാറി. എന്ത് കോഫി? ജോ പറഞ്ഞു. ഞാൻ ലോബിയിലോട്ട് കൈ ചൂണ്ടി പറഞ്ഞു, ദേ അവിടെ ഉണ്ടായിരുന്നല്ലോ ഒരു കോഫി മെഷീൻ. അപ്പോൾ ജോ പറഞ്ഞു, അതിനീ മോട്ടലിൽ കോഫി മെഷീൻ ഇല്ലല്ലോ. ജോ എനിക്ക് ഭ്രാന്താണോ എന്ന് ചോദിച്ചു. എന്തായാലും ഞാൻ ജോനെ കൂട്ടി ലോബിയിലോട്ട് നടന്നു. അപ്പോൾ ഞാനൊന്ന് ഞെട്ടി. കാരണം അവിടെ കോഫി മെഷീൻ ഉണ്ടായിരുന്നില്ല. ഇവിടെ കോഫി മെഷീൻ ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ കോഫി കുടിച്ചത് എവിടെ നിന്നുമാണ്? കോഫി മെഷീൻ ഉണ്ടായിരുന്നു, പക്ഷെ ആരോ അതെടുത്ത് മാറ്റിയതാണ്. ആരോ ഒരുക്കിയ ട്രാപ്പാണിത്. അങ്ങനെ ഞാൻ റൂമിലോട്ട് നടന്നു. അപ്പോൾ ഞാൻ ഞെട്ടി. ഞാൻ ഡോർ ഹാൻഡിൽ എത്തിയപ്പോഴാണ് ശ്രദ്ധിച്ചത്, വിൻഡോ തുറന്നിരിക്കുകയായിരുന്നു. ഞാൻ തുറന്നിട്ടില്ല, അതെനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ആരോ എൻ്റെ റൂമിൽ കയറിയിട്ടുണ്ട്. ഞാൻ ഉറങ്ങുന്നത് കണ്ടിട്ടുണ്ടാകുമോ? അപ്പോഴാണ് ആ ഒരു കാൽ ശബ്ദത്തെപ്പറ്റി ഞാൻ ഓർത്തത്. അവൻ അകത്ത് കയറിയതിന് ശേഷമാണ് ജോ വാതിലിൽ മുട്ടിയത്. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ എൻ്റെ കാര്യം തീരുമായിരുന്നു. ഞാൻ പെട്ടെന്ന് തന്നെ ജോൻ്റെ അടുത്ത് പോയി കാര്യം പറഞ്ഞു. അവനാദ്യം വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനങ്ങനെ എങ്ങനെയൊക്കെയോ പറഞ്ഞ് ജോനെ റൂമിലോട്ട് കൊണ്ടുവന്നു. അങ്ങനെ അവൻ പരിശോധിച്ചു. അപ്പോഴാണ് അത് കണ്ടത്. എന്നെ വെയിറ്റ് ചെയ്ത് ഒരുത്തൻ കബോർഡിൽ ഇരിക്കുന്നുണ്ടായിരുന്നു, ഒരു കത്തിയും എടുത്ത്.
ഇപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ഇവനെ ഞാൻ ഗെയിമിംഗ് കൺവെൻഷനിൽ വെച്ച് കണ്ടിരുന്നു. ഇവൻ എന്നെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടി നോക്കിയതായിരുന്നു. ജോ ഇവനെ അടിച്ച് പരിവ. പക്ഷെ ഇപ്പോഴും എനിക്ക് മനസ്സിലാവാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ഒരു കോഫി മെഷീൻ ആരായിരിക്കും അവിടെ വെച്ചിട്ടുണ്ടാവുക? ചിലപ്പോൾ അത് അവൻ വെച്ചതാണെന്ന് നമുക്ക് പറയാം. പക്ഷേ മരത്തടികൾ, പിന്നെ എൻ്റെ കാറ് ഓഫായത്, ഇതൊക്കെ ഇപ്പോഴും എനിക്ക് മനസ്സിലാക്കാത്ത കാര്യങ്ങളാണ്. ജോ എന്നോട് ഇതിനെക്കുറിച്ച് പോലീസിനെ അറിയിക്കരുത് എന്ന് പറഞ്ഞു. കാരണം അത് മോട്ടലിൻ്റെ റെപ്യൂട്ടേഷനെ ബാധകം ചെയ്യും. ജോ പറഞ്ഞത് ഇവൻ്റെ കാര്യം ഞാനും ടോമി നോക്കിക്കോളുമെന്നാണ്. ഇതിനുശേഷം ഞാൻ അവനെ കണ്ടിട്ടില്ല. ഇത് നടന്നിട്ട് ഒരുപാട് വർഷങ്ങളായിട്ടുണ്ടെങ്കിലും എനിക്കിത് മറക്കാനാകാത്തൊരു പേടി സ്വപ്നമാണ്. ഞാൻ ഇതിനെക്കുറിച്ച് എൻ്റെ പാരൻസിനോട് പറഞ്ഞില്ല. കാരണം ഇതിനെക്കുറിച്ച് അവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി വരുന്ന ഗെയിമിംഗ് കൺവെൻഷനൊന്നും എന്നെ വിടില്ല. ഈ ഒരു സംഭവത്തിന് ശേഷം ഞാൻ ലോങ് ഡ്രൈവ് ചെയ്തിട്ടില്ല. പകരം പ്ലെയിനിലാണ് പോയത്.